നമസ്കാരം, ടാരോ ഗൈഡൻസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്. നിങ്ങളുടെ സൗഹൃദമാകാം, അല്ലെങ്കിൽ ഒരു പാർട്ട്ണറാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനിലാവാം. ആരെയെങ്കിലും ഒരാളെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കും. ആ ബന്ധത്തിൽ നിങ്ങൾ എങ്ങനെയാണ് എന്നും മുന്നോട്ട് എങ്ങനെയാകും എന്നുമാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. ഇത് മാച്ചാവുന്നവർ എടുക്കുക. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവരുടെ പലരുടെയും ബന്ധത്തിൽ ഇപ്പോൾ ഒരു ഇൻട്രസ്റ്റ് കുറവ് കാണുന്നു. ഒരാൾ ശ്രമിക്കുന്നുണ്ടെങ്കിലും മറ്റു മറുവശത്ത് ഇതൊക്കെ മടുത്തു എന്നൊരു ഫീൽ. അവസരങ്ങൾ മുന്നിൽ മുന്നിലുണ്ടെങ്കിലും അത് കാണാതെ പോകുന്ന ഒരവസ്ഥ. തമ്മിലുള്ള ബന്ധത്തിൽ പഴയ ആ ഒരു ബാലൻസ് കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന ഒരു തോന്നലിലാണ് ഇപ്പോൾ കടന്നു പോകുന്നതെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഉള്ളിൽ സമൂഹവും കുടുംബം, പരമ്പരാഗത ചിന്തകൾ ഇവയൊക്കെ ഇങ്ങനെയാ തന്നെ ആകണം ബന്ധം എന്ന കർശനമായ ഒരു വിശ്വാസം അത് നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് സ്വന്തം മനസ്സ് പറയുന്നത് ഒതുക്കി വയ്ക്കുന്നവർ ഉണ്ടാകാം. അത് നിങ്ങളുടെ ബന്ധത്തെ സാരമായി ബാധിക്കുന്നു എന്നാണ് കാണുന്നത്. ഈ ബന്ധത്തിൽ പറയാത്ത ഒരുപാട് കാര്യങ്ങൾ, ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന വികാരങ്ങൾ വളരെ കൂടുതലാണ്. ഒരാളെല്ലാം തുറന്നു പറയുന്നില്ല എന്നുള്ള ഒരു തോന്നൽ, ഇൻഡ്യൂഷൻ, അത് മനസ്സിന്റെ ഉള്ളിലെ ഒരു തോന്നൽ ശക്തമാണ്. നിങ്ങൾക്ക് ഉള്ളിൽ തന്നെ കാര്യങ്ങൾ അറിയാം, പക്ഷെ അംഗീകരിക്കാൻ മടി കാണിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ട്. ഇത് തന്നെ ശരിയായ ബന്ധമാണോ, മറ്റൊരു വഴി ഉണ്ടോ എന്നൊക്കെയുള്ള ചിന്താഗതികളാണ് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ കൂടി കടന്നു പോകുന്നത്. അനാവശ്യമായ ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് നിറഞ്ഞിരിക്കുന്നു. ഒരു ഫാന്റസി എല്ലാം കൂടി നിങ്ങൾക്കൊരു തലകറക്കം എന്നുള്ള ഒരു ഫീലിങ്ങിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് നിങ്ങൾ. ഒരു കാര്യം ക്ലിയർ ആണ്, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ പഴയ രീതിയിൽ ഇനി തുടരാൻ ആവില്ല. ഒന്നുകിൽ ഈ ബന്ധം ബ്രേക്കപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് ന്യൂ ലെവലിലേക്ക്, അല്ലെങ്കിൽ ഒരു പുതിയ തലത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. നിങ്ങളുടെ ഈ ബന്ധം ഇതേ രീതിയിൽ തുടർന്ന് പോവില്ല എന്നാണ് വേൾഡ് കാർഡ് സൂചിപ്പിക്കുന്നത്. ഈ ബന്ധം ഇനി നിലനിൽക്കണമെങ്കിൽ നിങ്ങളൊരു തീരുമാനത്തിലെത്തണം. ഇനി നിങ്ങൾ സ്വയം തീരുമാനിച്ചെങ്കിൽ മാത്രമേ ഈ ബന്ധം മുമ്പോട്ട് പോകുകയുള്ളൂ. എല്ലാവർക്കും വേണ്ടി കോംപ്രമൈസ് ചെയ്യുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കണം നിങ്ങളുടെ ബന്ധം എങ്ങനെയാവണമെന്ന്. നിങ്ങളുടെ ബന്ധത്തിൽ സത്യസന്ധതയും ഒരു ക്ലാരിറ്റിയും വന്നാൽ അത് ഉറപ്പായും സന്തോഷത്തിലേക്കാണ് പോകുന്നത്. ഇത് ഒരു ഒരേ ബന്ധത്തിൽ തന്നെ ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു പുതിയ ആളുമായി നിങ്ങൾക്കൊരു റിലേഷനിലാവാനും സാധ്യതയുണ്ട്. ഉറപ്പായും നിങ്ങൾ നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിയാൽ നിങ്ങൾക്ക് സന്തോഷമാണ് ഇനി ഉണ്ടാവുന്നതെന്നാണ് അടുത്ത കാർഡായ ടെൻ ഓഫ് കപ്സ് കാണിക്കുന്നത്. ഇനി അടുത്ത കാർഡായ ഫോർ ഓഫ് വാൻഡ്സ് പറയുന്നത് ഈ ബന്ധത്തിലായാലും അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു ബന്ധം കണ്ടെത്തിയാലും അതിൽ സമാധാനവും ഒരു സന്തോഷവും ആഘോഷങ്ങളും ഒക്കെയാണ് വരുന്നത്. പക്ഷെ ഒരു കാര്യം സത്യമാണ്, നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിലേക്ക് എത്തുകയുള്ളൂ എന്നാണ് കാർഡുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് നിങ്ങൾക്കുള്ള മെസ്സേജ്, ബന്ധത്തിലൊരു കൺഫ്യൂഷൻ അല്ല, ഒരു ക്ലാരിറ്റിയാണ് വേണ്ടത്. ഒരു സൈലൻസ് അല്ല, ഒരു സത്യസന്ധതയാണ് നിങ്ങളുടെ ബന്ധത്തിൽ വേണ്ടതെന്നാണ് കാണിക്കുന്നത്. പിന്നെ പറയുന്നത് പേടിയല്ല വേണ്ടത്, ഒരു സെൽഫ് റെസ്പെക്റ്റ് ആണ് വേണ്ടത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ബന്ധങ്ങൾ മുമ്പിലോട്ട് പോവുകയും നിലനിൽക്കുകയും ചെയ്യുകയുള്ളൂ. ഏതെങ്കിലും ഒരു ബന്ധം നിങ്ങളെ ചെറുതാക്കുന്നുവെങ്കിൽ അത് സ്നേഹമല്ല. നിങ്ങൾക്ക് സമാധാനം തരുന്നതാണ് യഥാർത്ഥ സ്നേഹം. ഈ വായന നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്തെങ്കിൽ ലവ് എന്ന് കമന്റ് ചെയ്യൂ. എൻ്റെ വീഡിയോ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank.